ഹലോ ഫ്രണ്ട്സ്, കുറേ ആളുകൾ ഞാൻ പ്രഷർ വാഷർ മേടിച്ചപ്പോൾ പറഞ്ഞു അതിൻ്റെ ഒരു ഓയിൽ ചേഞ്ച് ചെയ്യുന്നൊരു വീഡിയോ ഇടാമെന്ന്. ഏകദേശം ഞാൻ തന്നെ പ്രഷർ വാഷർ കവറെല്ലാം അഴിച്ച് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിരിക്കുക കേട്ടോ. ഞാൻ അഴിക്കുന്ന വീഡിയോ എടുത്തില്ല, പക്ഷേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എനിക്ക് സഹായത്തിന് ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതെല്ലാം അഴിച്ച് ബോഡി കവറെല്ലാം അഴിച്ച് മാറ്റി വെച്ചിരിക്കുക. അതുകൊണ്ട് ഇതിൻ്റെ ഓയിലിൻ്റെ കളർ കണ്ടോ, ഏകദേശം ഈ ഒരു ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓയിൽ ഞാൻ മേടിച്ചിരിക്കുന്നത് ഇതാ ഇതാണ് ഈ ഗ്രേഡിലുള്ള ഓയിലാണ് മേടിച്ചിരിക്കുന്നത്. കുറേ ആളുകൾ എന്നോട് ചോദിച്ചായിരുന്നു ഓയിലിൻ്റെ ഗ്രേഡ് ആകുന്നത് ഇതാണ്, ഈ ഗ്രേഡിലുള്ള ഓയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഓയിലാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. എൻ്റെ ഞാൻ വെയറിങ് സാധനങ്ങളൊക്കെ ഊരി മാറ്റി വെച്ചിരിക്കുകയാണ്. എല്ലാം ഊരി കുളമാക്കി എല്ലാം. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തൊന്നുമില്ല, ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ എനിക്ക്. ഇതുണ്ടോ, ഇതിൻ്റെ വെയറിങ് ചെയ്താ വരുന്നത് കേട്ടോ. നിങ്ങൾ അഴിച്ചെടുക്കുമ്പോൾ ആ ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന രീതി നോക്കിയാൽ മതി. പല മോട്ടറിനും പല രീതിയിലായിരിക്കും അതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നിങ്ങളിത് അഴിച്ചെടുക്കുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി എങ്ങനെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങളിത് അഴിച്ചെടുക്കുമ്പോഴും ഇതൊരു വീഡിയോ ആയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല കേട്ടോ. നിങ്ങൾക്കിത് ഊരി എടുക്കുമ്പോൾ ഇതിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ കണ്ടോ, ഞാനെല്ലാം അഴിച്ച് ഒന്ന് രണ്ട് എന്നുള്ള കണക്കിൽ ഇങ്ങനെ മാറ്റിയെല്ലാം വെച്ചിരിക്കുക. ഇനി ഇത് സെറ്റ് ചെയ്യുന്ന കാര്യം എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ സെറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ഞാൻ ഇടാം. പ്രഷർ പമ്പ് മേടിച്ച് ബുക്കിലുണ്ടായിരുന്നു, ആ സർവീസ് ബുക്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടോ, മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോ കേട്ടോ. ഇത് നോക്കിയിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് ഓയിലിൻ്റെ ഗ്രേഡ്, എത്ര ഓയിലാണ്, എത്ര മില്ലി ഓയിലാണ് ഒഴിക്കേണ്ടത്, അതൊക്കെ ഉണ്ട്. ഇത് നോക്കിയിട്ടാണ് ഞാൻ അറുപത് എഴുപത് എം എൽ ഇതിനകത്ത് ഒഴിക്കാമെന്നാണ്. ഇപ്പോൾ ഏതാണ്ട് ഞാൻ എൻ്റെ വെയറിങ്ങൊക്കെ സാധനങ്ങളൊക്കെ ഇതിനകത്തോട്ട് തന്നെ സെറ്റ് ചെയ്തു. കണ്ടോ, ഇത് അഴിച്ചെടുക്കുമ്പോൾ ഏത് രീതിയിൽ ആ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നമുക്ക് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലാത്ത ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നിങ്ങളോട് പറയുന്ന കാരണം. അല്ലെന്ന് വെച്ചാൽ നമ്മൾ അഴിച്ചെടുക്കുന്ന രീതി എങ്ങനെയാണോ അതുപോലെ തന്നെ തിരിച്ച് സെറ്റ് ചെയ്യുക. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം കുറേ ആളുകൾ ചോദിച്ചായിരുന്നു ഇതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന വീഡിയോ ഒന്ന് ചെയ്യുക, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുണ്ടോ, ഓയിലിപ്പം പഴയ ഓയിൽ ഞാൻ എടുത്ത് മാറ്റി വെച്ചിരിക്കുക. അതുണ്ടോ, ഏകദേശം ബ്ലാക്ക് കളറായിട്ടുണ്ട്. എനിക്കിത് മാറേണ്ട സമയമായിട്ടില്ല, എന്നാലും എനിക്കിത് ചെയ്യണോ ചെയ്ത് നോക്കണമെന്നൊരിതുണ്ടായിരുന്നു. നമ്മൾ അല്ലാതെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകണ്ടല്ലോ, അല്ലെ വേറെ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നൊക്കെ ഉള്ള ഇതായിരുന്നു. ഏതായാലും ഞാൻ ഓയിലൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു എഴുപത് എം എൽ എടുക്കാം, ഇതിലോട്ട് ഒഴിക്കാം. പിന്നെ ഓയിൽ എടുത്തിട്ടുണ്ടേ. ഇതിൽ ഒരു ഹാർഡ്നർ കുപ്പി കട്ട് ചെയ്തിട്ട് ഞാൻ അതിലാണ് അളവും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇതിൽ എഴുതി കാണാൻ പറ്റില്ല. ഏകദേശം ഒരു എഴുപത് എം എൽ എടുത്തിട്ടുണ്ട്. ഏകദേശം നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇതിൻ്റെ അളവ് അളവ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ, ഇത്ര തന്നെ ആയിരിക്കണം.
ഏകദേശം ഇതുണ്ടോ, നമ്മൾ വിചാരിച്ച പോലല്ല, ഇത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ എല്ലെങ്കിൽ ഇട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടി. കുറച്ച് പാടുള്ള കാര്യമാണ്. ഏകദേശം ഇതുണ്ടോ, ഏകദേശം ഞാൻ അഴിച്ചിട്ട് കവറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്കിത്. ഇത് രണ്ടുപേരും വേണം എന്തായാലും ചെയ്യുമ്പോൾ. ഞാനിത് ഈ സാധനം കണ്ടോ, ഇവിടെ നിന്നുള്ള ഈ എല്ലെങ്കിൽ ഇട്ടിട്ട് ഈ സാധനം അഴിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴേ എനിക്ക് സെറ്റ് ചെയ്യാൻ പാടായിരുന്നു. പിന്നെ ഇപ്പോൾ വൈഫ് വന്നപ്പോൾ വൈഫിനെയും കൂടെ വിളിച്ച് പുള്ളിക്കാരത്തെയും കൂടെ വന്നിട്ട് ഞാനിത് പ്രസ് ചെയ്ത് പിടിച്ചിട്ടാണ് ടൈറ്റ് ചെയ്തത്. അത് നിങ്ങളിത് രണ്ടുപേര് വേണം കേട്ടോ ഇത് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിലേ. അറിയത്തില്ലാത്തവരാണെങ്കിലേ, അറിയുന്നവരാണെങ്കിൽ ഒരാൾ മതിയായിരിക്കും. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. കണ്ടോ, ഏകദേശം ഞാൻ സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ ബാക്കി കാര്യം കാണിച്ചു തരാം. ഒന്ന് ഓണും കൂടെ ആക്കാം, ഓണാകുമോന്നും കൂടെ അറിയണമല്ലോ. നമുക്കേതായാലും നമ്മുടെ പ്രഷർ പമ്പ് വർക്കാണോ നമുക്ക് നോക്കാവേ. ഏകദേശം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്വിച്ചൊക്കെ ഓൺ ചെയ്തൊന്ന് നോക്കാം. സാധനം വർക്കിംഗ് ആട്ടോ, കുഴപ്പമില്ല. അപ്പോൾ സാധനം വർക്കിംഗ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് പുതിയ പ്രഷർ പമ്പ് മേടിക്കുകയാണെങ്കിൽ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കുക. അപ്പോൾ സാധനം ഞാനെല്ലാം ഓൾറെഡി സ്ക്രൂ കുറേ സ്ക്രൂ ഉണ്ടായിരുന്നു. അതാണ് ഈ മെഷീൻ. വേറൊരു കമ്പനിയുടെ മെഷീൻ ഉണ്ടായിരുന്നു, അത് അധികം സ്ക്രൂ ഒന്നുമില്ലായിരുന്നു, അഴിച്ചെടുക്കാനൊക്കെ നല്ല ഈസിയാണ്. പക്ഷേ ഇതിൻ്റെ എന്ന് പറയുമ്പം കംപ്ലീറ്റ് സ്ക്രൂ, എവിടെയൊക്കെ സ്ക്രൂ ആണ് അതെല്ലാം അഴിച്ച് മാറ്റണം. അതാണ് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമുള്ളത്. അതുകൊണ്ട് നിങ്ങളിത് ചെയ്ത് നോക്കുക. പുതിയ പ്രഷർ പമ്പ് മേടിക്കുന്നവർക്ക് ഇതൊരു എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക. കേസ് അപ്പം നമ്മുടെ പ്രഷർ പമ്പിലെ ഓയിൽ ചേഞ്ചിങ് ഒക്കെ ഏകദേശം വിജയകരമായിട്ടുണ്ട്. ഏകദേശം ഞാൻ അഴിച്ചെല്ലാം ഇവിടെ ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന്. ഇനി ഞാൻ തുടർന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.